രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് വടകരയിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
Sajina M M, Prajitha, Rachana teacher A P, Reena K V, Reena Jayaraj, Sreeja P, Radhamani, Ramani E K, Shailaja P P തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാലക്കാട്ടിൻ്റെ എം എൽ എ രാഹുൽ മാങ്കൂട്ടം നിരവധി തട്ടിപ്പുകൾ നടത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ സ്ത്രീകളെ ആകെ അപമാനിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നമ്മൾ ശക്തമായ സമരവുമായിട്ട് പ്രതിഷേധവുമായിട്ട് കേരളത്തിലെ അങ്ങിങ്ങോളം മഹിളാ അസോസിയേഷന്റെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങൾ ശക്തമായി നടത്തുകയാണ്. കാരണം ഒരു സ്ത്രീയെ ഇത്ര ക്രൂരമായ രീതിയിൽ അപമാനിച്ച പാലക്കാടിന്റെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടം ഇനി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനേ അല്ല. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം മാത്രമാണ് രാജിവെച്ചിട്ടുള്ളത്. എന്നാൽ എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ച് മാന്യത പുലർത്തണമെന്നാണ് മഹിളാ അസോസിയേഷന് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ആളുകളും ഇതിനെതിരെ.
സിറ്റി ഓഡിറ്റോറിയം, നഗരസഭാ സാംസ്കാരിക ചത്വരത്തിന് മുൻവശം, വടകര. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യത്തോടെ ഒരു ഓഡിറ്റോറിയം. നൂറ്റി എഴുപത്തിയഞ്ച് seat, stage, sound system, screen, projector, നൂറ് സീറ്റോടുകൂടിയ dining hall, A C, non A C താമസ സൗകര്യവും. City Auditorium and City Lodge, Link Road, Vadakara. Phone nine five two six one double two one two three, zero four nine six two five two four five double seven.